അവഞ്ചേഴ്സിലെ.
അവഞ്ചേഴ്സില് അയൺമാനാ.
ആ.
ഏ ബണ്ടങ്കൈ, മെല്ലെ നടക്ക്.
ഞാൻ നടക്കാനുള്ള പണിയുണ്ടല്ലോ.
ഞങ്ങളൊക്കെ ആർന്നൂറല്ലേ, ഞങ്ങളെ നേർവഴിക്ക് നയിക്കണ്ടേ? നമ്മളൊരു മൂത്ത തരിക. ഏ ദേഷ്യം.
നിങ്ങളല്ലേ പറയുന്നത്?
ഞാൻ 98.
അതെ, നിങ്ങളില്ലേ പോയി.
ഞാൻ
ഏ? നിങ്ങളില്ലേ?
വേണ്ട, ഞാൻ മുക്കുന്നില്ല.
ആ.
നിതിന് പോലും ഇല്ലല്ലോ. അല്ലെങ്കിൽ നിതിൻ ലൈവ് കാണാൻ വരും. ഒരാൾ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ച് ചീത്ത പറയുന്ന, കൈമക്കെന്തിന് വില കൂട്ടി വെച്ചിട്ട്. നിങ്ങൾ ഇങ്ങനത്തെ ബില്ലെടുത്ത് നോക്കിയാൽ ഞാൻ 759 രൂപയ്ക്ക് കൈമ മേടിച്ചിന്.
നമ്മളല്ലോ.
ആണ്.
അല്ല സാറേ, സാറിന് അങ്ങനെ.
സാറേ, കൈമ എന്ന് പറയുന്ന സാധനം ഞാനോ എൻ്റെ അച്ഛനോ എൻ്റെ കുടുംബക്കാരോ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്നല്ലോ. എൻ്റെ ലൈവിനെന്തോ സംഭവിച്ചു, ആരുമില്ല.
ആ 200 വ്യൂസ് കയറിയാലും മതിയല്ലേ?
ആന്ന്, രതീഷ് ബണ്ണങ്കൈനെ പ്രോത്സാഹിപ്പിച്ച് രതീഷ് ബണ്ണങ്കൈക്ക് വേണ്ടിയിട്ട് സംസാരിച്ച് അവസാനം എൻ്റെ ലൈവിൽ ആരും ഇല്ലാണ്ടായി, വ്യൂസ് ആരും ഇല്ലാണ്ടായി. പട്ടി സർ. എല്ലാരും ഉണ്ടല്ലോ, എല്ലാരും ഉണ്ടല്ലോ. നീ അങ്ങ് നോക്കടാ എൻ്റെ ലൈവ്. അൽക്കോയ് സൈത്ത്. പുതിയ തലമുറ എല്ലാം ഫോണിലാണ്. ഗായകൻ ആരുമില്ല. ഏത്? അത് മറ്റേത് മഹീന്ദ്രന്റെ. മഴ പെയ്തവിടെ തണുത്താറ്റടിക്കുന്നു. സിഗ്നൽ കത്താത്ത പയ്യന്നൂർ സിഗ്നൽ. ഇതെവിടെ ഒരു ലൈറ്റ് തൂങ്ങിക്കിടക്കുന്നുണ്ട്. ഇതെന്തിനാണ് ഇത്? ആ തൂണിനൊരു ഫ്രെയിമുണ്ട്, ആ തൂണിന്. അതെന്തിനാ തമ്പുരാന് പോലും അറിയില്ല. രജീഷേട്ടൻ ഫോണിലായി പോയി. രജീഷേട്ടൻ ഇല്ലെങ്കിൽ 13 പേര് വീഡിയോ കാണണം. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് കമന്റ് ഇടാൻ. സൗരാജ് കൊടുത്തു. ആ
അന്നേ
എന്താക്കുന്നു? നല്ല കാട വിരിച്ചാണ്. ഞാൻ അത് സൗരയോട് പറയാന്ന് തിരിഞ്ഞവള് സൗരനെ കാണുന്നില്ല. രേഷേട്ടൻ കൊടുത്തു. രേഷേട്ടാ ലേസ്. ആ
അരക്കിലോ മൈദ.
രണ്ടേ
ഉഴുന്ന.
നിങ്ങൾ അത്രയും നല്ല പോണോ? വാ, നമുക്ക് നേരത്തെ പോവാം. അന്നാലും ഫോട്ടോ എടുക്കാം. ഇരുട്ടത്ത് ഫോട്ടോ എടുക്കില്ല ആൾക്കാര്.
കൊയ് കൊ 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 കൊയ്. ചേട്ടൻ മിനിയാന്ന് അവിടെ പോയിട്ട് എന്തോ
നിങ്ങ
അത് എനിക്ക് ലൈസ്
പല്ലേക്കുന്ന പൊടിയും മേടിച്ചിട്ട് അതെനക്ക്
അതാ അതാ
നാലോ ഒന്നാണ്.
ഒന്ന്
ഒന്നാക്ക്.
ആടെ ലേസും മേടിച്ചിട്ട് ലേസ് മാത്രം എടുത്തിട്ട് പൊടി പൊടിയെടുത്താ.
എനിക്ക് ലൈസ് നല്ല പോട്ടെ. എനിക്ക് ലൈസോ പൊടിയാ.
ആ എന്നാ അത് മേടിക്കാൻ വേണ്ടി MLA MLA
ശുപാർശ കത്തുണ്ടോ?
അവരാണ് ഞാൻ അടിച്ചു മാറ്റി. ഇതൊക്കെ ലൈവിൽ ലോകം കണ്ടുകൊണ്ടിരിക്കുക.
ആര്?
ആരും ഒരാളുണ്ട്, ഒരാള്. അതെ, നിതിനാണോ?
ഇതിനായിരിക്കും
ആണോ നിതിൻ? നീയാണോ അത്?
കമന്റിൽ എസ് കൂടെ.
നിതിനാണെങ്കിൽ എസ് എന്ന് കമന്റ്. 16 പേരുണ്ട്, 16 പേര്.
നിങ്ങൾ കാണുക രാത്രി സമയം, രാത്രി സഞ്ചാരം പയ്യന്നൂർ പയ്യന്നൂരിൽ എന്ത് സംഭവിക്കുന്നു ഇന്ന് രാത്രി കാലങ്ങളിൽ നോക്കുക.
നിങ്ങളിത് കാണുക. നോക്കൂ ഗൈസ്, നോക്കൂ.
പയ്യന്നൂർ ടൗണിൽ കൂടെ രാത്രി എന്ത് സംഭവിക്കുന്നു നമുക്ക് കാണും ലൈവ് ലൈവ്. നിങ്ങൾക്ക് ആർക്കും അറിയാത്ത രഹസ്യങ്ങൾ ഇന്ന് പയ്യന്നൂർ തന്നെ കാണാം.
ഇരുട്ടുമൂടി കിടക്കുന്ന
അത്രയും തിന്നു.
പയ്യന്നൂരിന്റെ നഗരപ്രാന്തങ്ങളിലൂടെ പ്രാന്തന്മാരായി നടന്നു പോകുന്നു.
മ്യാവ്.
നിങ്ങൾ കമന്റ് ഓഫ് ആക്കിന?
കമന്റ് ഓഫ് ആക്കി. ആരും തന്ന വിളിക്കുന്നുണ്ടോ?
അല്ല അല്ല, അങ്ങനത്തെ വിളി വരേണ്ട സമയം കഴിഞ്ഞു.
ഒരാൾ ലൈക്ക് അടിച്ചിട്ടുണ്ട്. അപ്പൊ നിതിൻ വീഡിയോ കാണുന്നുണ്ടെന്ന് തോന്നുന്നു. ആരോ ഒരാൾ ലൈക്ക് അടിച്ചിട്ടുണ്ട്. 10 പേര് വീഡിയോ കാണുന്നുണ്ട്. Oh my God, ഞാനും celebrity case. Kabeer PV, hello Kabeer കാ.
ഹലോ കബീർ കാ, സുഖമല്ലേ? എന്തൊക്കെ വിശേഷം ഉണ്ട് വീട്ടിൽ? കബീർ കാ വന്നിട്ടുണ്ട്.
കബീർ ക ലവ് ഇട്ടിട്ടുണ്ട്.
ആ കബീർ കാ, നിങ്ങൾ നമ്മളെ മൊഞ്ചി.
മനുഷ്യനല്ല പുള്ള.
മനസ്സിലല്ലേ മൊത്ത്.
രതീഷ് ബണ്ണങ്കൈ ഫോണിൽ തന്നെ പോയി. നിങ്ങക്ക് ഫോട്ടോ വേണോ ലൈസ് വേണോ? കേട്ടാ.
ഞാനിവിടെ മേടിച്ചിട്ട് നിന്നത്. മേടിച്ചിട്ട്. നല്ല ഓണം കൊറേ ഉണ്ട് കടയാണ്. 150 മെസ്സേജ് എത്ര? എന്ത് കമന്റ്?
ഇനി എടുത്തോ.
ഫുള്ള് ഫോണില്.
അപ്പൊ തീർന്നു.
ഉദയം ഫോണില്, ശിവം ഫോണില്, രതീഷ് ബണ്ണങ്കൈ നമ്മളെ ആകെ നയിക്കുന്ന രതീഷ് ബണ്ണങ്കൈയും ഫോണിലാണ് കേസ് ഇന്ന്.
എന്റെ മാതാപിതാക്കളെ അന്വേഷിക്കുന്നു.
രതീഷ് ബണ്ണങ്കൈ ആരോ വീഡിയോ കോൾ വിളിക്കാനെല്ലാം പറയുന്നുണ്ട്. റീൽസ് വിളി, ഛേ റീൽസ് അല്ല, ഇൻസ്റ്റാഗ്രാം വഴിക്കൊന്ന് ഭരിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റോറി. ഈ ഇരുട്ടത്ത് ഫോട്ടോ എടുത്ത് എന്ത് കിട്ടാനെന്തോ. സുമതി വളവ്. ആ എന്തെല്ലോ എന്തെല്ലോ കാണിക്കുന്നുണ്ട്. പെരുങ്കള വണ്ടി വരുന്നുണ്ട്. ലോകമേ നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക. പ്രാന്താശുപത്രിയിൽ നിന്നും ചാടി വരുന്ന ഈ രണ്ട് യുവാക്കൾ എന്താണ് ചെയ്യുന്നത് നിങ്ങൾ കാണുക.
നോക്കട്ടെ നീ. അയ്യോ, നീ എടുക്കുന്നടാ.
മതിടാ, രാവിലെ എടുക്കാം. ഇതാ ചെക്കന് ഭ്രാന്തായി. ബാടാ, നടക്കാനുണ്ട് ഒരുപാട്. ഇതേ ഒരു ചേട്ടൻ സൈക്കിളും ചവിട്ടി വരുന്നു. Photographer Souraj, still photographer of Payyanur. Welcome to Ooty, nice to meet you. എടാ, അവൻ നിങ്ങളെ പറ്റിക്കാടാ. അല്ലെങ്കിൽ ഈ ഇരുട്ടത്ത് ഫോട്ടോ കിട്ടുവോ? കൊടുത്തു.
ഏത് അട്ട എന്തെന്ന്
ഏ, ഏത് സ്വന്തം ഫോട്ടോ കണ്ടിട്ട് പുളകിതനാവുന്നുണ്ട്, പുളകിതൻ.
എത്ര ആമെന്നറിയ?
എടാ,
നാലെണ്ണം.
അത് എഫക്റ്റ് ഇടുമ്പോ എന്ത് വേണ്ടെന്ന് പറയാ ഫോട്ടോ.
ഇത് ഈ ഓണിയനുണ്ട്. ഇന്നലെ ഇത്രക്കുണ്ടെങ്കിലും സാധനമുണ്ട്.
4 സ്റ്റാർ എടുത്തിട്ട് പോവും.
എന്റെ നമ്പർ
സെൻഡായിക്കണ
ഒരേ വണ്ടി തന്നെയാ.
സെൻഡാക്കൂല.
ചത്ത
ഒരു പാക്കറ്റ് പോകും.
വീണ്ടും ഒരാൾ കാണുന്നു.
ഓരോ
ആ
എത്ര എണ്ണം വേണം?
A1 used car, used car വേണ്ടവർ A1 used കാറിലേക്ക്.
59, 29.
അതാ ബൈക്കിൽ വന്നിട്ട് നിർത്തിയ.
ഇങ്ങനെ എല്ലാരും എന്താ ഇങ്ങനെ ആയിരിക്കും.
എന്തിറാ?
ഞങ്ങളവിടെ ഉണ്ട് കൊറേ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ കാല് പിടിക്കണം അവര്, അല്ലെങ്കിൽ ഇതില്ല.
അതാണ് നല്ല ഫോണില്ലവർക്ക് ആകെ ഉള്ളത് അവരെ കയ്യിലുള്ളൊരു സാധനം അത് മാത്രമാണ്. അന്നേരം അല്ല സൗരാജ, അന്നേരം അത് വെച്ചിട്ട് വില വീശും.
ആ, ഞാൻ അത് വെച്ച്
അപ്പൊ ലേസ്, മുട്ട പപ്സ്, ചിക്കൻ റോള് അങ്ങനെയെല്ലാം തരണം.
കൊടുത്തു ഫോട്ടോ.
എന്ത് ലൈസ് കൊടുത്തു, ലൈസ് കൊടുത്തു.
ലേസ് കൊടുത്തു.
ഇങ്ങനെ എന്താ പറയുക, ഫോട്ടോ എടുത്തര്.
ഇനിയിപ്പോ ഓണമെല്ലാം വരാൻ പോവാന്ന്. ഓണത്തിന് മുണ്ടെല്ലാം എടുത്തിട്ട് ഫോട്ടോ എടുക്കണമെങ്കിൽ നമ്മളതിൽ ആരെയും ലൈഫ് ഫോണില്ല. ആകെ ഞങ്ങളെ രണ്ടാളെ വിവോ ഫോൺ. ഓണത്തിന് ഞങ്ങളെല്ലാം മുണ്ട് കൊടുത്തു.
ആര് നിങ്ങളെല്ലാരും ഇല്ല.
എല്ലാവരും മുണ്ട് തന്നെ ഓണത്തിന്.
രാത്രി ആകുമ്പോ ഷഡ്ഡി മാത്രം ഉണ്ടാവും. അങ്ങ്
അത് ഇടണം, അത് ഇടണം.
തല
നിന്റെ ആ മറ്റേ ഇതില്ലേ കോരുവല, അത് ഒഴിവാക്കണം.
ഞാനിടില്ല, ഞാനിടില്ല. അന്ന് രാത്രി ഞാനിടില്ല.
അന്നേരം ഞാൻ ഒന്നും ഇടൂലേ.
അന്ന് രാത്രി ഞാൻ
എടാ, ഇത് തൊപ്പിയിലെ ലൈവിനേക്കാളും കച്ചറാന്നുണ്ടല്ലോ.
മുണ്ടോ ഈ ജേഴ്സി അല്ലേ? മുണ്ടോ ഈ ജേഴ്സി ഓണത്തിന് ഇടാം.
കളർ ഡ്രസ് ഓണപ്പരിപാടി ഡ്രസ് കോഡ്. എടാ, ഇപ്രാവശ്യം ഡ്രസ് കോഡ് വേണ്ട കേട്ടോ.
എല്ലാവർക്കും ഇഷ്ടമായിട്ട് ഇഷ്ടമായിട്ട്
അല്ലല്ല, ഇപ്രാവശ്യം സങ്കടം.
രണ്ടെണ്ണം വെച്ചു.
എടാ, എന്തെന്ന് മരിച്ച എത്ര ഏറ്റു?
ആ,
ഒരു മാസം ആവുന്നല്ലേ ഉള്ളൂ അപ്പോഴേക്ക്.
അപ്പൊ എല്ലാവരും കറുത്ത ഉപ്പായി.
അത് കഴിഞ്ഞ കൊല്ലൂട്ടിന് കറുത്തൂപ്പായ
അതന്നെ അതന്നെ നിൽക്കണ്ട പറയും.
കറുപ്പും
വേണ്ട തന്നെ പറയാം. എന്തിന് വെറുതെ രാവിലെ പോയിട്ട് ആടുന്ന് വെള്ളം നിനക്കൊന്നുമില്ല.
ഫുള്ള് ബ്ലാക്കിലാണ്.
നീ ഹോട്ട് ഫുഡിൽ ഇരുന്നിട്ട് 6 4 10 ബില്ലടിക്കുന്നു. നമ്മക്ക് ഈ ലോഡ് എടുക്കണ്ട മുണ്ട് കൊടുത്തിട്ട്. ഈ ഒരാൾ കാണുന്നത് നിതിനാണോ?
വേടാ.
2 മിനിറ്റിന്റെ കാര്യം പോലും ഇല്ല.
ആരൊക്കെയോ എത്തി നോക്കിയിട്ട് പോകുന്നുണ്ട് ഗൈസ്. എടാ, ഇതൊന്നും തീരിയില്ല ഇങ്ങനെ നോക്കുമ്പോൾ. നല്ല ഇരുട്ടാണ്, സ്ട്രീറ്റ് ലൈറ്റ് ഒന്നുമില്ല. സ്ട്രീറ്റ് ലൈറ്റെല്ലാം മറ്റേ മെഴുകുതിരി മിന്നിങ്ങിന്റെ നുറുങ്ങുവട്ടം പോലെയാണ്. റോട്ടിലേക്ക് കാണുന്നൊന്നുമില്ല, ഇത്ര ചുറ്റുവട്ടത്ത് മാത്രമേ കാണുന്നുള്ളൂ.
അത് ഞങ്ങൾക്ക് പോണം. ഇന്നലെ സ്റ്റോറി
KSEB office എത്തി. ഇതേ കാണുന്നു KSEB office. ഇതാ അൾട്ടിമേറ്റ് കോയി സുധീഷ്.
ആര്?
ആരുമില്ല.
ഇന്ന് കണ്ട സാധനം നോക്കില്ല.
എന്ത് സാധനം? അതെവിടെ
ഈലില്ലേ ഈല്?
ഏടുന്ന്?
അങ്ങ്.
നമ്മളതിന് മുമ്പിലുണ്ടാവൂല അതേപോലത്തെ.
ആ, എന്ത് നല്ല സാധനമാണ്.
പുറത്ത് കുറച്ച് കെട്ടിട്ടാലോ? അല്ല, കുപ്പി മുറിച്ചിട്ട് നോക്കാം.
എന്തിനാ അതിനെ കൈ കൊണ്ട് തന്നെ പിടിക്കാം.
അതിന് കാണണ്ടേ?
ഏ?
കാണണ്ടേ?
ദിവസം രാവിലെ വരുമ്പോ കാണും.
രാവിലെ പിടിച്ചിട്ട് എന്തൊക്കെ.
ആമണ്ട് ഇത്രക്കുണ്ടെന്നറിയോ?
ജയ്ചേട്ടൻ ഔട്ട് ഓഫ് സ്റ്റേഷനായി. ജയ്ചേട്ടൻ ഇന്ന് ഫുള്ള് ഫോണിലായതുകൊണ്ട്.
ഞാൻ കുറച്ച് തിരക്കിലാണ് ഗൈസ്.
ഗൈസ്, ജയ്ചേട്ടൻ എന്തോ പറയാനുണ്ട് ഗൈസ്.
ഞാൻ കുറച്ച് തിരക്കിലാണ് ഗൈസ്. എന്റെ
ആ, ജയ്ചേട്ടൻ ഇപ്പൊ തോട്ടിൽ പോയിട്ട്. അപ്പൊ ജയ്ചേട്ടന്റെ ഫാൻസ് കമന്റ് ചെയ്യും, ജയ്ചേട്ടൻ മിസ് എന്ന് പറഞ്ഞ് കമന്റ് ചെയ്യും.
കസിൻ വിളിക്കുന്നുണ്ട്, അതുകൊണ്ട്. ലൈവ് വീട്ടിലത്തെ.
എടാ, ബൈക്കിൽ വന്നേര്.
ഇവരെല്ലാം ഫോണിലായി, ഇവരെ കൂടെ നടന്നിട്ട് കാര്യമില്ല. ഇന്നലെ ആരും ലൈവിലുണ്ടായിട്ട, ഇന്നും ആരും ലൈവിലില്ല. മിനിയാന്ന് 200 ആള് ലൈവിലുണ്ടായി. പക്ഷെ ലൈവിൽ വരുന്നവരൊന്നും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തരീന.
രണ്ട് പേരുണ്ട്. കൈ പിടിച്ച് നടക്കാൻ ആരുമില്ലെന്നുള്ള തോന്നൽ വേണ്ട.
ഒരു നാൾ.
ഒരു നാൾ, വൺ ഡേ.
അധിക ദൂരമൊന്നുമില്ല.
അങ്ങോട്ടേക്ക്.
ഹോസ്റ്റലിലേക്ക്.
ഇവനും ഫോണിലായി. മുമ്പിൽ നടക്കുന്ന മൂന്ന് പേര് എപ്പോഴും ഫോൺ ഞെക്കിക്കോ, ഫോണിൽ വേണമെന്നാ. അതുകൊണ്ട് നേരത്തെ ശിവൻ ഉണ്ടായിനി.
അത് ആദ്യം അവർ
ശിവൻ ഇപ്പോൾ ഫോൺ വെച്ചോണ്ട് ശിവൻ ബാക്കിലേക്ക് വന്നു. സൗരാജ് ഫോൺ എടുത്ത് സൗരാജ് മുമ്പിലേക്ക് പോയി. ബാക്കിൽ മൂന്നാളുണ്ട്. ഫോണും ഇതൊന്നുമില്ലാത്ത ഞാനും ശിവനും. നമുക്ക് എസ്കോട്ട് ബാക്കിൽ മൂന്നാൾ, ഫ്രണ്ടിൽ മൂന്നാൾ. അലിൻ ജോസ് പെരേരൊക്കെ ഉണ്ട് ഇത്രയും പൊടികാട്. Shiji Pattat, hi. Hello bro, like ചെയ്തിട്ടുണ്ട്. Thank you, thank you, thank you. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. രാത്രിയിൽ എവിടെയൊക്കെ യാത്ര? രാത്രി പണിയെല്ലാം കഴിഞ്ഞിട്ട് ഹോസ്റ്റലിലോട്ട് വന്നു. രാത്രിയൊന്നുമല്ലപ്പാ, പണി കഴിഞ്ഞ് തിരിച്ച് റൂമിലോട്ട്. എന്തുണ്ട് വിശേഷമോ? മഴയുണ്ടോ?
9:20.
എന്ത് പണിയാ?
നീ ഓൺലൈനിൽ കയറി കണ്ടിട്ട്.
Super market.
നീ ഓൺലൈനിൽ കയറി കണ്ടിട്ട്.
ബ്രോ എവിടെയാന്ന് എന്താന്ന് കഥയല്ലോ? എവിടെയാ സ്ഥലം? സ്ഥലം പയ്യന്നൂര്. നിങ്ങ എവിടെയാന്ന്?
അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അത് നോക്കുന്ന ഞാൻ നോക്കുമ്പോഴത്തേക്ക്
ഇങ്ങനെ ഓടിച്ചിട്ട്
ഞാൻ മറ്റേ
വിജിതത്ത തമർപ്പുറം, ഹായ് ഹായ് ഹായ്. തൃശ്ശൂർ കൊടുങ്ങല്ലൂർ മീൻ കൃഷി യൂട്യൂബ് ചാനൽ മീൻ പിടിക്കുന്നു. ഓക്കെ ബ്രോ, ഞാൻ നോക്കാം.
നാളെ 10,000 ശമ്പളം.
മീൻ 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 പിടിക്കുന്നതാ, മീൻ കൃഷി. ആ, പിന്നെ കിടത്തി ഉറക്കി ചവിട്ടി കൂട്ടി. കൊടുങ്ങല്ലൂർ, കൊടുങ്ങല്ലൂർ ഭരണി.
ഗൈസ്, രതീഷ് ഏട്ടൻ ഫോൺ വെച്ചിരിക്കുകയാണ്. രതീഷ് ഏട്ടൻ തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്. രതീഷ് ഏട്ടൻ പറയൂ, എന്താണ് ഇന്നത്തെ ദിവസത്തെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇന്നത്തെ ദിവസം എന്ന് പറയാൻ
ആ റൂമിലോട്ട് കുറച്ചുണ്ട്, 1-1.5 കിലോമീറ്റർ. സഞ്ജന ജന താളം.
നാളെ ഉച്ചക്ക് വിളിച്ചാൽ കിട്ടുമോ?
ആമ ലൈവ്, ആമ ലൈവ്.
ഇതാണ് ഗൈസ് നമ്മളെ.
ഇതാണ് ആമ.
ചെറുത് മറ്റേ കരയാമ വീട്ടിലുണ്ടായി.
എല്ലാരോടും ഹായ്. എടാ, എല്ലാരോടും ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. Hi hi hi. ഇതാ രതീഷ് ഏട്ടൻ ഹായ്. എല്ലാരോടും ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ്.
ആര് പറഞ്ഞു?
ആരും ഇവന് പിന്നെ കുറേ പെമ്പിള്ളേർക്ക് ഹായ് അയക്കണതുകൊണ്ട് ഓൻ ഹായ് ഒന്നും വേണ്ട. സുധീഷ് ഇപ്പം മർഗയായിട്ട്.
ലൈവ് ഇട്ടെങ്കിലാ ഫുള്ള്.
എന്തേലും ഇൻസ്റ്റയിലാ?
പെണ്ണ് ലൈവ് ഇട്ടിട്ടുണ്ട്.
ഇൻസ്റ്റയിൽ പെമ്പിള്ളേറെ ലൈവ് നോക്കി നടക്കുകയാണ്. അൽക്കോയ് നീ ഇട് നിന്റെ ഇൻസ്റ്റയിൽ ലൈവ്.
ഇല്ല, ഞാൻ ഇൻസ്റ്റയില് ലൈവ് ഇടില്ല.
ഇട്, നോക്കാലോ.
വേണ്ട, എന്നിട്ട് വേറെ എന്നെ
രതീഷേട്ടാ ഇങ്ങട്, രതീഷേട്ടാ ഇങ്ങട്. ABC.
ഞാൻ ഇവിടെ വീഡിയോ കാണുന്നല്ലാണ്ട്. അപ്പൊ ഇതൊക്കെ അങ്ങനെ.
വീഡിയോ എന്ത് വീഡിയോ?
എന്ത് വീഡിയോ ഇല്ല. ഞാൻ പറഞ്ഞു ഇവിടുത്തെ ലൈവ് ഇടുന്നത് എന്താ പറയുക, ഭയങ്കര ഇതിന്റെ സുനാട്, ഇതിന്റെ സുനാട്.
കാല് പൊള്ളി ഗൈസ്.
ഏയ്, ഇത് ഇതിലാരും ലൈവിന് വന്നു ഒരു പെണ്ണ്.
ഇല്ല, ഭക്ഷണമെല്ലാം കഴിച്ചു. ഭക്ഷണമെല്ലാം മെസ്സുണ്ട്.
നിങ്ങളെ ഫോളോ ചെയ്തവർ മാത്രമേ കാണൂ?
അല്ല, എല്ലാവരും കാണും. ലോകം മൊത്തമുള്ള ആൾക്കാർ കാണും. ഭക്ഷണമെല്ലാം കഴിച്ചിട്ടാണ് നടക്കുന്നത്. ഇനിയിപ്പോൾ പോവുക, കുളിക്കുക, അലക്കുക, കിടന്നുറങ്ങുക. രാവിലെ എണീറ്റ് വീണ്ടും കുളിക്കുക. ആര്? യൂട്യൂബ്.
ഇതിൽ ജോയിൻ ആക്കണം.
അതിൽ ജോയിൻ ആക്കണ്ട.
അതാ മറ്റേ ഇതല്ലേ, എന്തെന്ന്?
അതേതോ ഒരു പെണ്ണ്.
അഖില അല്ലേ? അല്ലേ?
രാവിലെ എണീക്കുക, കുളിക്കുക.
ഇതേ വീട്.
ആ ഈ പ്ലസ് ഇടിക്ക്.
ഈ പ്ലസ്.
ആ പ്ലസ്.
അതിലുണ്ടാവും ലൈവ്. ഇത് ഇങ്ങോട്ട് ഇങ്ങോട്ടാക്ക്, ആ റീല് എന്നുള്ളത്. അതല്ല ചങ്ങായി. ആ താഴത്തെ അതിൽ ലൈവ് ഇല്ലേ?
ആ, ലൈവ്.
ആ ലൈവ്. പിന്നെ രാവിലെ എണീറ്റിട്ട് കുളിച്ചിട്ട് റൂമിൽ പോയാൽ, റൂമിൽ തന്നെ ഷോപ്പിൽ പോയാൽ അവിടെ ഫുഡ് ഉണ്ടാവും. അന്ന് ഫുഡ് ഉച്ചക്ക് അവിടെ ഫുഡ് ഉണ്ടാവും.
ഇത് പോയാ?
ഏ?
ഇനി എവിടെ ഞെക്കണം?
എനിക്കറിയില്ല, ഞാൻ ഇൻസ്റ്റയിൽ ഞാൻ ലൈവ് വിറ്റാ.
എടാ ശിവ, നിക്കറിയോ?
രതീഷ് ചേട്ടൻ ഇൻസ്റ്റയിൽ ലൈവ് പോകുന്നുണ്ട്. രതീഷ് പണ്ടങ്കി എന്ത് സംഭവിക്കാന്ന് ഈ രാത്രി വെളുക്കുമ്പോഴേക്ക് എന്തും സംഭവിക്കാം ഗൈസ്, എന്തും സംഭവിക്കാം. എല്ലാരും ഈ ഭാഗത്തുള്ളവരണേ. കാസർഗോഡ് കാരാ കൂടുതലില്ല. അവിടുത്തെ രതീഷ് ബണ്ടങ്കൈ ലൈവ് വന്നാ? രതീഷ് ബണ്ടങ്കൈ ലൈവ് വന്നു. സൈഡിലാ നടക്ക്, വെള്ളത്തിൽ വീഴണ്ട. ആ മാടി ഉണ്ടായിന് അപ്പുറത്ത്. പാമ്പോറ്റുണ്ടാവും.
ഇനി ആമയൊന്നും ഉണ്ടായില്ല. ഇനി എന്നെ ആമ.
കോയ് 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 ഹൊയ് ഹൊയ്.
ഏതോ ചെക്കന്റെ ഏതോ ഓള്.
ഏതോ ചെക്കന്റെ ഏതോ ഓളുന്നാ. ആ ഓക്കെ ബ്രോ. ആ ഈ സമയം ചിലപ്പോൾ ലൈവിൽ വരും. വെറുതെ നടക്കുമ്പോൾ ടൈം പാസ് കൊണ്ട് അങ്ങനെ ലൈവ് വരുന്നതാണ്. എല്ലാവരോടും ഗുഡ് നൈറ്റാ. രതീഷേട്ടാ എല്ലാവരോടും ഗുഡ് നൈറ്റ് പറഞ്ഞിട്ടുണ്ടോ? ആ രതീഷേട്ടൻ ഗുഡ് നൈറ്റ് പറഞ്ഞേ.
എന്ത് ഗുഡ് നൈറ്റ്? നമ്മക്ക് ഉറക്കേയില്ല. എന്ത് ഗുഡ് നൈറ്റ് പറയും?
വേറെ ആരുമില്ലേ? ഞാൻ യൂട്യൂബിൽ.
ഞാനും വരാം. വേഗം കേറി.
യൂട്യൂബിൽ ഏതാ അടിക്കണം?
യൂട്യൂബിൽ സെർച്ച് ആക്ക്, എന്നെ സെർച്ച് ആക്ക്. Shijith parappa അടിക്ക്. ശ്രീജിത്ത് അല്ല, Shijith. SHIJITH. IJITH. കൊടുത്തു.
അല്ല, SI.
SHIJITH. ഓ.
J.
TH.
PARAPPA. PA.
Space വിടാം.
ആ. ARA. A. PPA. എവിടെയാ പോകുന്നു? എടാ, പുല്ലിൽ നടക്കല്ല. കിട്ടിയാ?
എന്താ?
ആ, അതന്നെ, അതന്നെ.
ഇതെന്താ?
ഇത് തുറക്ക്.
ഓടി. ഈ ഫ്രണ്ട് ക്യാമറ.
വരും. ആ, ചേച്ചി പെണ്ണെങ്കിൽ.
ഇത് ഓ, നിങ്ങൾ എൻ്റെ അങ്ങോട്ട് പേടിക്കുന്നു. ഇതെന്താ നമ്മൾ കേട്ടോ?
അതൊന്നും നോക്കാൻ വയ്യ.
ഇതെന്താ?
ഓർത്തിത് എങ്ങനെ ഫോണിൽ കാണുന്നത് നോക്കട്ടെ.
ഇതിപ്പോ എന്താ?
ഇങ്ങനെ ലവ് അടിക്കാം. ലവ് എല്ലാം മുട്ട്. ലൈക്ക് അടിക്കാം. ആ, രതീഷ് രതി 20 രൂപ ആണെന്നുണ്ടെങ്കിൽ ഹല്ലോ അപ്പം.
ഇവിടുത്തെ ഫ്രണ്ട് ക്യാമറ എടുത്തോ?
അതിലേക്ക് നോക്കാൻ വയ്യ. നിങ്ങൾക്കതെങ്ങനെ നോക്കാനേ?
ഓ, അങ്ങനെ.
ആ.
ഓ, നിങ്ങൾ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ബാക്ക് അടിക്കാം.
ബാക്കടിച്ചു.
നല്ലൊരു മ്യൂസിക്.
നീലമാലാക്കി. അപ്പം എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും ഫ്രണ്ട്സ്. കരണ്ട് കമ്പികൾ. മഴ മാറി നിൽക്കുന്നു. ഇന്ന് മഴ പെയ്തിട്ടല്ലേ? ഇന്നലെ രാത്രി ആ വരുമ്പോൾ മഴ പെയ്തിന്. നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഉപകരണം നിർത്തി വയ്ക്കുക. ഏ?
ആ എഞ്ചിൻ ഓഫ് ആക്കുക.
അത് ലൈവിൽ കാണിച്ചു കഴിഞ്ഞാൽ അഡൽട്സ് ഓൺലിയോ? കണ്ടന്റ് മാറിപ്പോ.
ലൈവിൽ പാടുന്ന ഒരു ധൈര്യം വേണം, അത് വേറെ കാര്യം.
ആ ധൈര്യം രതീഷ് ചേട്ടന് മാത്രമേ ഉള്ളൂ ഗോയ്സ്.
ആരെ പാട്ടെന്ന് അറിയോ?
പൂത്ത ബ്രെഡ് എന്നെല്ലാം കേട്ടു. ഇനി പൂത്ത രാവ് എന്ന് പറഞ്ഞാ എന്താ? ഗുയ്സ്, നിതിൻ ഉറങ്ങി ഗുയ്സ്. ഒരാൾ. രണ്ടുപേരും ഇനിയും വരാനുണ്ട്, അതുകൊണ്ട് ലോക്ക് ചെയ്യണ്ട. അപ്പോൾ നടന്ന് നടന്ന് റൂമിലോട്ടേക്ക് എത്തി. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. Bye bye, good night. ഇനി ഫോണെല്ലാം കുത്തിവെച്ച് അലക്കലും കുളിക്കലെല്ലാം. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye.